വിട്ടുകട അല്ലെങ്കിൽ വി വട്ടു പിടിക്കാം സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഒരിക്കൽ നാലും ടീച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റി പറഞ്ഞു സിംഹത്തിൻ്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിം സിംഹം വാൽ ചുഴത്തിയും വാൽ തൻ്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളിപ്പറന്ന് ക്ഷെടുത്തി അപ്പോൾ സിംഹം എടുത്തുചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് പ്രദേശപ്പെട്ട് ഈച്ചകളെ വല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിനെ വിടാം ഒന്നാമത്തെ മർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്ന് സിംഹമാണുന്നത് മറക്കണം ഓരോ ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാൽ വാലത്തെത്തു കടിക്കാൻ ശ്രമിച്ച് വട്ടം കറ കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന് കുളവി കുത്തിയ പുരങ്ങൾ പോലെ ഓമാളി വേഷം കെട്ടണം കോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയിലും നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈ ഈച്ചകളെ വീട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും പ്രിയമൂട്ടുകാരെ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ തന്നെയില്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച വിജയം നേടി നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ വ്യതിചരിപ്പിക്കുന്ന അശ്രദ്ധകൾ അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം ഇളക്കി വ നിർത്തേണ്ടി നിർത്തേണ്ടിയും വരും സിംഹം മടിപിടിച്ച് കിടന്നാൽ മാത്രമേ ഈ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മനിര നിരതനായാൽ ഈച്ചകൾ അടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്നോർക്കണം യു ആർ ബോൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ടും എന്നാൽ സദാ പ്രവർത്ത പ്രവർത്തന നിരന്തരമായി ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്ത നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു കണ്ടു നീങ്ങ നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴി പോ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം നുകരുകയും ചെയ്യും എൻ ഏതാ കൂട്ടുകാരെ ഒന്നുണർന്നാലോ ആശംസി ആശംസകളോടെ സ്വന്തം പച്ചേട്ടൻ